സ്നേഹവന്ദനം അറിയിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് മൂന്നാം അധ്യായങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം. നമ്മൾ രണ്ട് അധ്യായങ്ങൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോവുകയാണ്, രണ്ടും മൂന്നും അധ്യായങ്ങൾ. കാരണം നമ്മൾ ഓരോ വാക്യങ്ങളും വിശദമായിട്ടല്ല, പൊതുവായിട്ടുള്ള ഒരു അധ്യായത്തിലെ പൊതുവായിട്ടുള്ള ഒരു അവലോകനമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ചിന്തിച്ചു പോകുന്നത്. എനിക്ക് പ്രധാനപ്പെട്ട എന്ന് തോന്നുന്ന കരുതുന്ന കാര്യങ്ങൾ മാത്രമാണ്. സി രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് യഹൂദന്റെ സ്വാഭാവികമായ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള അവൻ്റെ ഒരു ക്യാരക്ടറിനെ പരാമർശിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവ എന്നാണ് മലയാള പുസ്തകത്തിൽ അത് അഭിസംബോധന ചെയ്യുന്നതെങ്കിലും അത് തീർച്ചയായിട്ടും യഹൂദനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ദൈവം ഞങ്ങളുടെ ദൈവമാണെന്നും ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദൈവം ന്യായപ്രമാണത്തെ തരുവാൻ ഞങ്ങളെ ദൈവം തെരഞ്ഞെടുത്തു എന്നും ഞങ്ങളതുകൊണ്ട് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ശ്രേഷ്ഠരാണെന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് മറ്റേതൊരു മനുഷ്യനെയും വളരെ ലാഘവത്തോടെ വിധിക്കാനും കുറ്റപ്പെടുത്താനും അയോഗ്യരെന്ന് എണ്ണുവാനും തുനിയുന്ന ഒരു കൂട്ടമായിരുന്നു യഹൂദന്മാരുടെ കൂട്ടം. കാരണം വിശ്വാസികളിൽ ഭക്തന്മാരുടെ കൂട്ടം അവരായിരുന്നു. എന്നാൽ അവരോട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നിങ്ങളെ തന്നെ നിങ്ങൾ വിധിക്കുകയാണ്. നിങ്ങൾ അവരെ വിധിക്കുന്ന ആ പ്രവൃത്തി, അല്ലെങ്കിൽ അവർ പാപികളാണെന്ന് വിധിക്കുന്ന അതേ പ്രവൃത്തി നിങ്ങൾ തന്നെ ചെയ്യുന്നവരും ദൈവത്തിന്റെ ദയയെക്കുറിച്ചും, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദയയാണ് നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തിയത്, അതേ ദയ മറ്റുള്ളവർക്കും ലഭ്യമാണ് എന്നുള്ള കാര്യം അറിയാതെ ദൈവത്തിന്റെ ദയയെയും ക്ഷമയെയും ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യത്തെ ഇവരുടെ വിധി പ്രഖ്യാപനത്തിലൂടെ തള്ളിക്കളയുന്നതായിട്ടും അവരോട് സംസാരിക്കുകയാണ്. മറ്റുള്ളവരെ വിധിക്കുന്നവർ സ്വയം വിധിക്കപ്പെടുവാൻ അർഹരാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന നിങ്ങളും ദൈവമുമ്പിൽ കുറ്റക്കാരാണെന്നും ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും, ആ തിന്മ പ്രാപിച്ചാലും നന്മ പ്രാപിച്ചാലും അത് ഏത് മനുഷ്യനും, അത് പ്രത്യേകിച്ച് അവിടെ എടുത്തു പറയുന്നത് തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യം യഹൂദനും പിന്നെ യവനും ലഭിക്കും. എന്തുകൊണ്ട് അവിടെ ആദ്യം രണ്ട് പ്രാവശ്യം തൻ തിന്മ ലഭിച്ചാലും നന്മ ലഭിച്ചാലും ആദ്യം യഹൂദന് ലഭിക്കുമെന്ന് എന്തുകൊണ്ട് പരാമർശിക്കുന്നു എന്ന് ചോദിച്ചാൽ, യഹൂദനാണ് ദൈവത്തെ അറിഞ്ഞവൻ, ന്യായപ്രമാണം ലഭിച്ചവൻ, വാഗ്ദത്തം ലഭിച്ചവൻ യഹൂദനാണ്. സോ വാഗ്ദത്തം ലഭിച്ച യഹൂദൻ അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യുകയാണ്, മറ്റുള്ളവർ അറിയാതെ കുറ്റം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ശിക്ഷാവിധിയായാലും അനുഗ്രഹമായാലും ആദ്യം യഹൂദന് വേണ്ടി യഹൂദനും രണ്ടാമത് യവനനും ലഭിക്കുമെന്നുള്ളത്. കാരണം ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ല. നീതിമാൻ ആരെന്നുള്ള ചോദ്യം ഈ അധ്യായത്തിൽ പൗലോസ് കൈകാര്യം ചെയ്യുകയാണ്. ന്യായപ്രമാണമുള്ള ഞങ്ങളാണ് നീതിമാന്മാരെന്ന് ഇവർ പറയുമ്പോൾ പൗലോസ് പറയുകയാണ്, ന്യായപ്രമാണം കേൾക്കുന്നവരല്ല, ന്യായപ്രമാണം അനുസരിക്കുന്നവരാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നീതിമാന്മാർ. യഥാർത്ഥ ന്യായപ്രമാണത്തെ പിന്തുടരുന്നവരെന്നല്ല, ന്യായപ്രമാണത്തെ അതുപോലെ പ്രവർത്തിക്കുന്നവരാണ് ദൈവസന്നിധിയിൽ നീതിമാന്മാർ. എന്നാൽ ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വാഭാവികമായി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നാച്ചുറലി അവര് ന്യായപ്രമാണത്തിലുള്ള കൽപ്പനകളെ അനുസരിക്കുമ്പോൾ, ന്യായപ്രമാണം ഉണ്ടായിട്ടല്ല, കൽപ്പനകൾ അവർക്ക് ഉണ്ടായിട്ടല്ല അവരത് അനുസരിക്കുന്നത്, സ്വാഭാവികം അവരുടെ സ്വഭാവത്താൽ ന്യായപ്രമാണത്തെ അനുസരിക്കുമ്പോൾ അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാവുകയാണ്. അത് മനസാക്ഷിയുടെ പ്രമാണമാണെന്ന് നമുക്ക് അനു മനസ്സിലാക്കുവാൻ സാധിക്കും. സോ ദൈവം എല്ലാ മനുഷ്യന്റെ ഹൃദയത്തിനകത്തൊരു പ്രമാണം വെച്ചിട്ടുണ്ട്. അത് മനസാക്ഷിയുടെ പ്രമാണമാണ്. ആ മനസാക്ഷിയുടെ പ്രമാണം അനുസരിച്ച് നന്മ ഏതെന്നും തിന്മ ഏതെന്നും അവന് തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ദൈവം അവന് കൊടുത്തിട്ടുണ്ട്. സോ ന്യായപ്രമാണം ഇല്ലാത്തവർ ആ മനസാക്ഷിക്കൊത്തവണ്ണം തിന്മകളെ ഒഴിവാക്കി നന്മ പ്രവർത്തിക്കുമ്പോൾ അവരവർക്ക് തന്നെ ഒരു ന്യായപ്രമാണമായി തീരുന്നു എന്നുള്ള ഒരു വലിയ ആത്മീക സത്യമാണ് പൗലോസ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. കാരണം അവരുടെ മനസാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞും അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിവാദിക്കുകയോ ചെയ്തുകൊണ്ട് അവർ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു. വെച്ചാൽ നന്മ എന്തെന്നും തിന്മ എന്തെന്നും അവരുടെ മനസാക്ഷി തന്നെ അവരെ പഠിപ്പിക്കുകയാണ്. നന്മയിലേക്കും തിന്മയിൽ നിന്ന് നന്മയിലേക്ക് അവരുടെ മനസാക്ഷി അവരെ ലീഡ് ചെയ്യുന്നു എന്നതിനെ കുറിച്ചാണ് പൗലോസ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ യഹൂദനെ കുറിച്ച് പറയുകയാണ്, നീയോ യഹൂദൻ എന്ന് പേർ പറകൊണ്ടും ന്യായപ്രമാണത്തിൽ ആശ്രയിച്ചിട്ട് ദൈവത്തിൽ പ്രശംസ, ദൈവം എനിക്കുള്ളത്, അപ്പൊ ഞങ്ങൾക്ക് ദൈവം ദൈവം ഞങ്ങളുടേതാണ്, ദൈവം ഞങ്ങളോടാണ് സംസാരിച്ചിരിക്കുന്നത്, ദൈവം ഞങ്ങളോടാണ് ഇടപെടുന്നത് എന്നുള്ള എന്ന് സ്വയം പ്രശംസിക്കുകയും ആ ഭേദാഭേദങ്ങളെ തിരിച്ചറിയാനുള്ള ആ തിരിച്ചറിവ് ന്യായപ്രമാണത്താൽ ലഭിക്കുകയും ചെയ്തിരിക്കൊണ്ട് ന്യായ ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം ന്യായപ്രമാണത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചത് കൊണ്ട് നീ കുരുടർക്ക് വഴികാട്ടുന്നവൻ, ഇരുട്ടിലുള്ളവർക്ക് വെളിച്ചം, മൂഢരെ പഠിപ്പിക്കുന്നവൻ, ശിശുക്കൾക്ക് ഉപദേഷ്ടാവെന്ന് ഉറച്ചുമിരിക്കുന്നെങ്കിൽ ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ, നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തതെന്ത്? യഹൂദനോടുള്ള ചോദ്യമാണ്, നീ അന്യനെ ഉപദേശിക്കുന്നു എന്ന് വെച്ചാൽ ഇവൻ ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കയാൽ ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം എന്തെന്ന് ഇവൻ അറിയാം.
ന്യായത്തിന്റെയും സത്യത്തിന്റെയും ഇമേജ് എന്താണെന്ന് യഹൂദൻ അറിയാം. പക്ഷെ അറിഞ്ഞിട്ടും അവൻ മറ്റുള്ളവരെ പഠിപ്പിക്കുമ്പോൾ തന്നെ അവൻ മറ്റുള്ളവരോട് ചെയ്യരുത് എന്ന് പറയുന്ന പാപം ഇവൻ തന്നെ ചെയ്യുന്നു എന്നുള്ള ആ സത്യാവസ്ഥയെ, ആ വെളിച്ചത്തെ, ആ അവരുടെ കപടഭക്തിയെ പൗലോസ് വലിച്ചു പുറത്തിടുകയാണ്. അത് ഇങ്ങനെയാണ്: വ്യഭിചാരം ചെയ്യരുതെന്ന് നീ പറയുന്നു, ആതെ നീ തന്നെ വ്യഭിചാരം ചെയ്യുന്നു. വിഗ്രഹങ്ങളെ വെറുക്കുന്ന നീ ക്ഷേത്രം കവർച്ച ചെയ്യുന്നു. ന്യായപ്രമാണത്തിൽ പ്രശംസിക്കുന്ന നീ ന്യായപ്രമാണ ലംഘനത്താൽ ദൈവത്തെ അപമാനിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ റോമ യഹൂദ പരീശന്മാരും ശാസ്ത്രിമാരും ന്യായപ്രമാണത്തെ ലംഘിക്കുന്ന പല സന്ദർഭങ്ങളെ യേശു വിളിച്ചു വെളിപ്പെടുത്തി കാണിക്കുന്നത് നമുക്ക് സുവിശേഷത്തിൽ നിന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ യേശുക്രിസ്തുവിന്റെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒന്നാം നൂറ്റാണ്ടിൽ യഹൂദന്മാരായിരുന്നവർ പലതരത്തിലും യഥാർത്ഥത്തിൽ ദൈവം കൊടുത്ത ആ ഒറിജിനൽ ന്യായപ്രമാണത്തിന് ന്യായപ്രമാണത്തെ ലംഘിക്കുന്ന തരത്തിലുള്ള പല ഒറാക്കിൾസ് അല്ലെങ്കിൽ പിന്നീട് ഒത്തിരി ഭേദഗതികൾ വരുത്തിയ ഒരു ന്യായപ്രമാണമായിരുന്നു ആ ഒന്നാം നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ പല ഒഴിവുകഴിവുകളിലൂടെ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പ്രമാണത്തെ ലംഘിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് നീ പുറമെ അഗ്രചർമ്മിയാണ്, ന്യായപ്രമാണം നീ പരിച്ഛേദന കഴിച്ചിരിക്കുന്നു, വേഷം കൊണ്ട് നീ യഹൂദനാണ് എന്നൊക്കെ പറയുന്നതിനൊന്നും കാര്യമില്ല. മുഖ പുറമെ യഹൂദനായവൻ യഹൂദനല്ല, പുറമെ ആത്മീയൻ എന്ന് കാണിക്കുന്നവനല്ല ആത്മീയൻ. അഹമേ യഹൂദനാവൻ ആയവൻ എത്ര യഹൂദൻ, അകമേ പരി ആത്മാവിന്റെ പരിച്ഛേദന ഉള്ളവനാണ് യഥാർത്ഥത്തിൽ യഹൂദൻ എന്ന് ഈ അധ്യായത്തിൽ യഹൂദന്റെ യഥാർത്ഥ മുഖത്തെ അല്ലെങ്കിൽ കപടമുഖത്തെ പൗലോസ് വലിച്ചു കാണിക്കുകയാണ്. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോ അദ്ദേഹം സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ യഹൂദന് എന്ത് വിശേഷത, അല്ല പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം. യഹൂദ, നീ യഹൂദൻ എന്ന് പറയുകയും നീ വലിയ ഭക്തനാണെന്നും വിശുദ്ധനാണെന്ന് പറയുന്ന നിനക്ക് എന്താണ് പ്രത്യേകത? എന്താണ് പ്രത്യേകത? പൗലോസ് എന്നിട്ട് ഉടൻ തന്നെ മറുപടി പറയുക, സകല വിധത്തിലും ഉണ്ട്. എന്തെന്ന് വെച്ചാൽ, ഒന്നാമത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. ഇവിടെ ദൈവത്തിന്റെ അരുളപ്പാടെന്ന് മലയാള പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷിലെ പരിഭാഷ പല പരിഭാഷകളിലും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നു എന്നാണ്. എന്താണ് പ്രധാനമായിട്ടും ഇവിടെ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം എന്ന് പറയുന്നത്? വരുവാനുള്ള ക്രിസ്തു, വരുവാനുള്ള മിശിഹ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ സകല മനുഷ്യരും നീതീകരിക്കപ്പെടും എന്നുള്ള ആ വലിയ വാഗ്ദത്തം യഹൂദന്മാർ, ന്യായപ്രമാണമുള്ള യഹൂദനാണ് ആദ്യമായി ലഭിച്ചത്. എന്നാൽ അവന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ വാഗ്ദത്തത്തെ അവൻ അതുപോലെ ഫോളോ ചെയ്യാൻ കഴിഞ്ഞില്ല. അതാണ് തൊട്ടടുത്ത് കേൾക്കുന്നത്, കുറച്ചുപേർ അവിശ്വസ്തരായി തീർന്നു. അങ്ങനെ അവിശ്വസ്തരായി തീർന്നത് കൊണ്ട് ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഇളക്കം തട്ടുമോ? ഒരിക്കലുമില്ല. ദൈവം ലോകത്തിന് കൊടുത്ത ആ വാഗ്ദത്തത്തെ യഹൂദന്റെ അവിശ്വസ്തത നിമിത്തം ദൈവം മാറ്റിക്കളയില്ല എന്നുള്ള ഉറപ്പായ ആ ദൈവത്തിന്റെ സത്യത്തെക്കുറിച്ച് പൗലോസ് മൂന്നാം അധ്യായത്തിൽ തരികയാണ്.
അത് അതിനെ പറഞ്ഞു ദൈവം സത്യവാൻ. Absolutely not, for if that were the case how could God be the righteous judge of all the earth? അങ്ങനെ അവൻ അവിശ്വസ്തനായി തീർന്നാൽ അവൻ സകല ലോകത്തിന്റെയും ന്യായാധിപൻ എന്നുള്ളതിന് എന്ന പേരിന് ദൈവം അർഹനല്ലാതെ വരും. കാരണം യഹൂദനായാലും യവനനായാലും കർത്താവ് ഒരേ കണ്ണോടെ കണ്ട് ഒരുപോലെ അവനവന്റെ പ്രവൃത്തിക്ക് തക്കതായ വിധി ദൈവം പ്രഖ്യാപനം, അവന്റെ പ്രവൃത്തിക്ക് തക്കതായ പ്രതിഫലം ദൈവം കൊടുക്കുകയും ചെയ്തു ചെയ്യുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത്. അതിന്റെ ഒൻപത് മുതലുള്ള ഭാഗ്യ ഭാഗങ്ങള് ആരും നീതിമാനല്ല എന്നുള്ളതിന്റെ ആ സങ്കീർത്തനത്തെ കോട്ട് ചെയ്തുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് അവിടെ ആരും നീതിമാനല്ല, നീതിമാൻ ഒരുത്തൻ പോലുമില്ല, എല്ലാവരും ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, ദൈവ തേജസ് നഷ്ടമാക്കി. ഇവിടെ ദൈവത്തിന്റെ തേജസ് നഷ്ടമാക്കി എന്ന് പറയുമ്പോൾ ആ ദൈവം തന്നെ വിശ്വസിക്കുന്നവന് കൊടുത്തിരുന്ന പുത്രത്വത്തെ ആദാം നഷ്ടപ്പെടുത്തിയ തേജസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ മകൻ എന്ന് പറയുന്ന, ദൈവത്തിന്റെ പുത്രൻ എന്ന് പേര് പറയുന്ന ദൈവത്തിന്റെ പുത്രൻ എന്ന തേജസ്സിനെയാണ് അവൻ നഷ്ടമാക്കിയത്. സോ പിതാവിൽ നിന്ന് അവൻ അകന്നു പോയപ്പോൾ പുത്രന്റെ തേജസ്സിനെ അവന് നഷ്ടപ്പെട്ടു. ആ പുത്രന്റെ തേജസ്സിനെ തിരിച്ചു കൊടുക്കുക, തിരിച്ചു മാനവകുലത്തിന് നൽകുക എന്നതാണ് ദൈവത്തിന്റെ അനാദി നിർണയം. സോ അത് ഈ നീതിമാൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ നീതിമാന്മാരാണെന്ന് പറയുന്ന പലരും ആ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം, ഒരു മാനുഷിക പ്രഖ്യാപനം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് അതിന്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളുടെ ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവനെന്നോ. നാലാം മലയാള ബൈബിളിൽ നാലാം വാക്യമാണ്, നിന്റെ വാക്കുകളിൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എഴുതിയിരിക്കുന്നത് പോലെ ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നവർ എന്നേ വരൂ. എന്നാൽ നമ്മുടെ അനീതി ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു എങ്കിൽ നാം എന്തു പറയും? ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവനെന്നോ? ഞാൻ മാനുഷ്യ രീതിയിൽ പറയുന്നു, ഒരു നാളുമില്ല. എന്താണ്? നമ്മുടെ അനീതി ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു. അപ്പൊ ദൈവം നീതിമാനെന്ന് പ്രസിദ്ധമാകുന്നത് എന്റെ അനീതി കൊണ്ടാണ്, ഞാൻ അനീതി ചെയ്തത് കൊണ്ടാണ് ദൈവം നീതിമാനെന്ന് പ്രസിദ്ധനാകുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കള്ളനായത് കൊണ്ടാണ് പോലീസ് പോലീസായത് എന്ന് സാധാരണ പറയുന്നത് പോലെ. അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു കള്ളനും കള്ളം പറയുക, ഞാൻ കള്ളനായത് കൊണ്ടാണ് പോലീസിന്റെ ആവശ്യം പോലും ഉണ്ടായത്. കള്ളനില്ലെങ്കിൽ പോലീസില്ല, കുറ്റക്കാരനില്ലെങ്കിൽ കോടതിയില്ല. അപ്പൊ കോടതി ഉണ്ടത് എന്തുകൊണ്ടാണ്? ഈ കുറ്റക്കാരനുള്ളത് കൊണ്ടാണ്. ആ ഒരു തരത്തിലാണ് അന്നത്തെ ഒരു കൂട്ടം പേര് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. ശരിക്കും പൗലോസൊക്കെ അങ്ങനെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് യഹൂദന്മാർക്കിടയിൽ ഒരു അപവാദം പോലും, ഒരു കുറ്റം പറച്ചിൽ പോലും ഉണ്ടായിരുന്നു. എന്നാൽ പൗലോസ് പറയുകയാണ്, അങ്ങനല്ല, ദൈവം സത്യവാനാണ്, ദൈവം ഒരിക്കലും അനീതി ചെയ്യുന്നവനല്ല, ദൈവത്തിന് ലോകത്തെ അല്ലെങ്കിൽ വിധിക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ സത്യം എന്റെ ഭോഷ്കിനാൽ അവന്റെ മഹത്വത്തിന് അധികം തെളിവായെങ്കിൽ എന്നെ പാപി എന്ന് വിധിക്കുന്നത് എന്ത്? നല്ലത് വരേണ്ടതിന് തീയത് ചെയ്യുക എന്ന് പറയരുതോ? ഞങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് ചിലർ ഞങ്ങളെ ദുഷിച്ചു പറയുന്നുവല്ലോ. ഇവർക്ക് വരുന്ന ശിക്ഷാവിധി നീതിയുള്ളത് തന്നെ. അപ്പൊ പൗലോസിനെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് നല്ലത് വരേണ്ടവന് തീയത് ചെയ്യുക എന്നുള്ളത് അല്ല, ഒരിക്കലും അങ്ങനെയല്ല അവർ പ്രസംഗിച്ചിരുന്നത്. ഓക്കെ, അപ്പോ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് അമ്പത്തി അമ്പത്തി ഒന്നാം സങ്കീർത്തനവും അതുപോലെ പതിനാലാം സങ്കീർത്തനവും എടുത്ത് അദ്ദേഹം ഈ ഭാഗത്ത് കോട്ട് ചെയ്ത് പറയുകയാണ്. സങ്കീർത്തന ഭാഗങ്ങൾ, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതായ്മവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല എന്നുള്ള ആ പ്രസ്താവന ദൈവത്തിന്റെ നീതി മനുഷ്യർക്ക് എത്രത്തോളം ആവശ്യമായിരുന്നു എന്നതിന്റെ ആക്കത്തെ നമുക്ക് കാണിച്ചു തരികയാണ്. ആരും നീതിമാനല്ല എന്ന് പറയുമ്പോൾ സകലരെയും നീതിയിലേക്ക് തിരിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ആവശ്യകതയെക്കുറിച്ചാണ് ആ വാക്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ന്യായപ്രമാണം കൊണ്ട് ഒരു മനുഷ്യനും നീതീകരിക്കപ്പെടുന്നില്ല. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ആർക്കും നീതീകരിക്കപ്പെടാൻ കഴിയത്തില്ല. ഇപ്പോഴോ ദൈവത്തിന്റെ നീതി ന്യായപ്രമാണത്താലല്ല, വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിങ്കലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. സോ അതേ പൗലോസിന്റെ സുവിശേഷത്തിലെ എല്ലാ ഭാഗത്തും ന്യായപ്രമാണമില്ലാതെ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവനീതി ലഭിക്കും എന്നുള്ള ഒരാത്മീയ ന്യൂ കവണന്റ് ട്രൂത്ത്, ഒരു പുതിയ നിയമത്തിന്റെ സത്യം പൗലോസ് എല്ലായിടത്തും പറയുന്നുണ്ട്. അല്ല ലേഖനങ്ങളിലും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ലേഖനത്തിലും അദ്ദേഹം അത് വളരെ ആഴമായി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് പിന്നെയും പിന്നെയും. കാരണം നീ ന്യായപ്രമാണമില്ലാതെ സകല മനുഷ്യർക്കും യേശുക്രിസ്തുവിങ്കലെ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്ന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോ യേശുക്രിസ്തുവിന്റെ കൃപയാൽ എല്ലാവരും പാപം ചെയ്തുവെങ്കിലും ദൈവം ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തിയ തന്റെ കൃപയാൽ ക്രിസ്തു യേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം, എങ്ങനെ? തന്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പ്, ക്രിസ്തു യേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ടത്രേ സകല മനുഷ്യരും നീതീകരിക്കപ്പെടുന്നത്. സോ നീതീകരണം ഉണ്ടായത് സൗജന്യ, free gift. Righteousness is a free gift from God. ദൈവത്തിൽ നിന്നുള്ള ഒരു സൗജന്യമായ കൃപാദാനമാണ് മനുഷ്യർക്ക് ലഭിച്ച നീതീകരണം എന്ന് പറയുന്നത്. ആ നീതീകരണം എന്ന് പറയുന്നത് ക്രിസ്തുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി ലഭിച്ചതാണ്. വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ. പ്രായശ്ചിത്തമാകും എന്ന് പറഞ്ഞാൽ പെനാൽറ്റിക്ക് പകരം, എന്റെ പെനാൽറ്റിക്ക് പകരം വേറൊരു പെനാൽറ്റി അവിടെ അടയ്ക്കപ്പെടുകയാണ്. എന്റെ പാപത്തിന്റെ ശിക്ഷയായ മരണം, എന്റെ പാപത്തിന്റെ ശിക്ഷാവിധി ഞാൻ അനുഭവിക്കേണ്ടതിന് പകരം ക്രിസ്തു ആ പാപത്തിന്റെ ശിക്ഷാവിധി ഏറ്റെടുത്തുകൊണ്ട് ആ പെനാൽറ്റി ക്രിസ്തു തന്റെ രക്തത്താൽ അടച്ചുകൊണ്ട് എന്നെ ഫ്രീ ആക്കുകയാണ്, എന്നെ നീതിമാനാക്കുകയാണ്, എന്നെ വിശുദ്ധനാക്കുകയാണ്. അതിന് ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്ന പദം, അവിടെ വീണ്ടെടുപ്പ് ഉദ്ദേശിക്കുന്ന പദത്തിന് അപ്പോലുട്രോസിസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോലുട്രോസിസ്, അങ്ങനെ ആയിരിക്കാം അതിന്റെ ഉച്ചാരണം, എനിക്ക് ഗ്രീക്കറില്ലെങ്കിലും ഞാൻ ആ സ്വേർഡ് ബൈബിളിൽ നിന്ന് അത് വായിച്ചത്. അപ്പോലുട്രോസിസ് എന്ന് പറയും. അപ്പൊ അപ്പോലുട്രോസിസ് എന്ന് പറഞ്ഞാൽ വീണ്ടെടുപ്പ് വില കൊടുത്ത് വിട്ടയക്കുക, വീണ്ടെടുപ്പിന്റെ വില കൊടുത്തിട്ട് ആ മനുഷ്യനെ വാങ്ങി വെറുതെ വിട്ടയക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഈ സെക്യുലർ ഗ്രീക്കില് അവരുപയോഗിക്കുന്നത് ഇങ്ങനെയാണ്: ജയാളിയായി തീർന്ന ഒരു രാജാവ് പരാജയപ്പെടുത്തിയ രാജാവ് തടവുകാരാക്കിയിരുന്ന മുഴുവൻ പേരെയും വെറുതെ വിട്ടയക്കുന്ന രീതിയാണ് ഈ അപ്പോലുട്രോസിസ് എന്ന വേർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു രാജാവ് മറ്റൊരു രാജ്യത്ത് പോയി ആക്രമിച്ച രാജാവിനെ തോൽപ്പിച്ച് അദ്ദേഹം അടിമയാക്കി വെച്ചിരുന്ന മുഴുവൻ ദാസന്മാരെയും മുഴുവൻ തടവുകാരെയും സ്വതന്ത്രമായി, ഒരു വ്യവസ്ഥയും ഇല്ലാതെ സ്വതന്ത്രമായി വിട്ടയക്കുന്ന ഒരു കാര്യത്തെയാണ്, ഒരു സംവിധാനത്തെയാണ് അപ്പോലുട്രോസിസ് എന്ന പദം കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതേ പദമാണ് ക്രിസ്തു യേശുവിങ്കലെ രക്തത്താൽ, അവന്റെ രക്തത്താൽ ഉണ്ടായ വീണ്ടെടുപ്പ് എന്നതുകൊണ്ട് വീണ്ടെടുപ്പ് എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന പദം. സോ പാപമെന്ന അല്ലെങ്കിൽ മരണത്തിന്റെ അധികാരിയായ പിശാച് അടിമയാക്കി വെച്ചിരുന്ന മുഴുവൻ മാനവരാശിയെയും യേശു ക്രിസ്തു തന്റെ രക്തത്തെ വീണ്ടെടുപ്പ് വിലയായി കൊടുത്ത് അവനെ അവരെ മുഴു ആ പിശാ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിക്കളഞ്ഞിട്ട് മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും പൂർണ്ണമായി സ്വതന്ത്രരാക്കി വിടുവിച്ചു. അവരെ ഇപ്പോൾ നീതിമാന്മാരും വിശുദ്ധന്മാരുമാക്കി അവരെ വിട്ടയച്ചു. ഇപ്പോ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ അവര് പാപത്തിന്റെ ശിക്ഷാവിധിയിൽ പുത്രന്റെ രക്തമെന്ന വീണ്ടെടുപ്പ് വില അല്ലെങ്കിൽ വീണ്ടെടുപ്പ് വില നൽകി വിടുവിച്ചു എന്ന അർത്ഥത്തിലാണ് അവിടെ ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ യേശുക്രിസ്തുവിന്റെ യാഗത്തിൽ വിശ്വസിക്കുന്ന ഏതു മനുഷ്യനും, അവൻ യഹൂദനാകട്ടെ ജാതീയനാകട്ടെ ആരുമാകട്ടെ, വിശ്വസിക്കുന്ന ഏതു മനുഷ്യനും എന്നേക്കും ക്രിസ്തുവിന്റെ രക്തത്താൽ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നീതിമാനായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. വെച്ചാൽ ഗാഡ് ഡിക്ലെയർഡ് ഹിം റൈച്ചിയസ്. ദൈവം അവനെ നീതിമാനെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദൈവം അവനെ വിശുദ്ധനെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദൈവം അവനെ നിഷ്കളങ്കനെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദൈവം അവനെ സ്വതന്ത്രനായി പ്രഖ്യാപിച്ചിരിക്കുക. എന്ന് വെച്ചാൽ പാപത്തിന് സ്വതന്ത്രൻ, ന്യായപ്രമാണത്തിന് സ്വതന്ത്രൻ, നീതിമാനും വിശുദ്ധനും നിഷ്കളങ്കനുമാക്കി ദൈവം അവരെ ഡിക്ലെയർ ചെയ്തു. അതെങ്ങനെ? അതാർക്ക്? യഹൂദന് വേണ്ടി മാത്രമാണോ? അല്ല, യഹൂദന് വേണ്ടി മാത്രമല്ല ദൈവം അത് ചെയ്തത്.
കാരണം ദൈവം യഹൂദന്റെ മാത്രം ദൈവമല്ല, ദൈവം സകല മനുഷ്യരുടെയും ദൈവമായതുകൊണ്ട് സകല മനുഷ്യരുടെയും പാപങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുപ്പാൻ തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ രക്തത്തെ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കുകയും ക്രിസ്തുവിനെ ക്രൂശിൽ പരസ്യമായി പ്രായശ്ചിത്തമായി നിർത്തുകയും ചെയ്തു. ഏതാണ് മൂന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്ന സുവിശേഷത്തിന്റെ രൂപം. ഓക്കെ, ഈ രണ്ട് പ്രധാനപ്പെട്ട വെളിപ്പാടുകളാണ് രണ്ടും മൂന്നും അധ്യായങ്ങളിൽ നമുക്ക് പൗലോസ് വെളിപ്പെടുത്തി തരുന്നത്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ അടുത്ത അധ്യായങ്ങളിലൂടെ നമുക്ക് വീണ്ടും യാത്ര ചെയ്യാം. God bless you. Love you all.